ബാർക്കോഴ ആരോപണത്തിൽ എക്സൈസ് മന്ത്രി എം ബി രാജേഷിന്റെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കല്യാശ്ശേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടിയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
താക്കീതാണിത് താക്കീത്, യൂത്ത് കോൺഗ്രസിൻ താക്കീത്, യൂത്ത് കോൺഗ്രസിൻ താക്കീത്. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടെ, എക്സൈസ് മന്ത്രി കത്തട്ടെ, പിണറായി വിജയ മൂരാച്ചേ, കാട്ടുകള്ള പിണറായി, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന സെക്രട്ടറി സന്ദീപ് പാണപ്പുഴ പ്രകടനത്തിന് ശേഷം നടന്ന പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പുത്തൻപുരയിൽ, അക്ഷയ് പറവൂർ, സൗമ്യ സത്യൻ, ഷിജു കല്ലേൻ, മിഥുൻ കുളപ്പുറം, നിതിൻ N E, Vijesh Mattool, Nitish T V, Jijesh Choottad, Shobhith Ezhome, Sareesh Puthur തുടങ്ങിയവർ സംസാരിച്ചു.
മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ ഇതിലും ശക്തമായ പ്രതിഷേധവുമായിട്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഇവിടെ പ്രകടനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും ഓരോ സഹ- സഹപ്രവർത്തകരെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന ഓരോ പ്രവർത്തകർക്കും നന്ദി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂത്ത് കോൺഗ്രസ്. നമുക്കറിയാം, പിണറായി വിജയൻ അവലംബിച്ചു പോകുന്ന മദ്യനയത്തിൽ അതിന- അതി- അതോടനുബന്ധിച്ചുള്ള ഒരു കോഴ വിവാദത്തിന് പുറത്താണ് ഇത്തരം ഒരു പ്രതിഷേധ പ്രതിഷേധവുമായിട്ട് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള നൂറ്റി നാൽപ്പതോളം നിയമസഭാ നിയ- നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിലും ഇത്തരം പ്രതിഷേധ യോഗവുമായിട്ട്, പ്രതിഷേധ പ്രകടനവുമായിട്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.